കൊൽക്കത്തയിലെ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ പോകാൻ പോകുന്നുള്ളത്. വേൾഡിലെ തന്നെ ലാർജസ്റ്റ് മാംഗ്രൂവ് ഫോറസ്റ്റായ sundarbans ഐലൻഡ്സിലേക്കാണ്. അപ്പോൾ Safarwithnbയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ 7 മണി കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു വന്നതാണ്. ഈ ഒരു റൂം ചെക്കൗട്ട് ചെയ്യാൻ പോവാന്ന്. ഇനി നമ്മൾ sundarbans ഐലൻഡ്സിലാണ് സ്റ്റേ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ ബസ് താഴെ വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ബാഗൊക്കെ എടുത്ത് പോവാം. നമ്മൾ ബാഗൊക്കെ എടുത്ത് നേരെ പോവാന്ന്. Bye bye. നല്ല കംഫർട്ടായിരുന്നു ഇവിടെ. റൂം ചെറുതാണെങ്കിലും നല്ല കംഫർട്ടായിട്ട്, വാഷ്റൂമൊക്കെ ചെറുതാണെങ്കിലും ഓക്കെയാണ്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് കീ എടുത്ത് പോവാം. ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നേരെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിലാണ് നമ്മളെ റൂം വരുന്നുള്ളത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമ്മളെ ബസ് അവിടെ വന്നിട്ടുണ്ട്. Hi, good morning.
Where's your cap? Where's your cap?
Cap <laughs> it's in bag.
Are we covered here? Are we covered in this right now?
Yeah.
Oh.
<laughs> അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ലോക്കൽസാണ്. നമ്മൾ ഇന്നലെയും സംസാരിച്ചതാണ്. ഇന്നലെ ഈ ക്യാമറനെ കുറിച്ച് കുറേ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ sundarbans ഇതൊക്കെ ഇട്ട് പോയാൽ ഭയങ്കര ചൂടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല. എന്തായാലും ഞാൻ എന്താ വെച്ചാൽ sundarbans ഇവിടെ തണുപ്പെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുൾ സ്ലീവാണ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. ട്രെയിൻ നമ്മൾ ട്രോളിയിൽ വെച്ച്, ട്രോളിയിലുണ്ടായിരുന്നു കുറേ ഹാഫ് സ്ലീവ്സ് ഉണ്ടായിരുന്നു. ഞാനിവിടെ തണുപ്പായിരിക്കും എന്ന് വിചാരിച്ച് 3 ഇന്നലത്തെ ഹാഫ് സ്ലീവാണ്, ബാക്കി രണ്ടും ഫുൾ സ്ലീവ് ഒരു ഹൂഡിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എങ്ങനെ പെടും നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ അടുത്ത് പോവാന്ന്. അപ്പോൾ വാട്ടർ ബോട്ടിൽ നിറച്ച് പിന്നെ നേരെ ബസ്സിൽ പോവാം. ബസ് AC ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ബസ് നല്ല റിലാക്സിങ് ആണ്, ബസ് AC ആയതുകൊണ്ട്. അപ്പോൾ പോവാം. അങ്ങനെ നമ്മുടെ ബസ് വിട്ടു. ഈ ഒരു ഏരിയയിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ sundarbans പോകുന്നുള്ളത്. അപ്പോൾ ഒരു 3 hours bus journey ഉണ്ട്. അതുപോലെ തന്നെ റോഡ് എൻഡ് ആയാൽ അത് കഴിഞ്ഞിട്ട് ഫെറിയിലാണ് പോകുന്നുള്ളത്, ഗവൺമെൻറ് ഫെറിയിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അല്ല, ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് ഈ ബാസന്തി ഹൈവേ കൂടി. നമ്മള് ചേട്ടനുണ്ട് ഇവിടെ. എവിടെ പോയി? ഈ ഹൈവേ കൂടി പോകുമ്പോൾ ജസ്റ്റ് ടീ ബ്രേക്കിന് വേണ്ടി നിർത്തിയതാണ്. സമയം ഇപ്പോൾ 9 മണിയായി. നമ്മൾ വിട്ടിട്ട് ഒരു 1.5 മണിക്കൂറായി. ഇതാണ് കൊൽക്കത്തയിലെ ബാസന്തി ഹൈവേ. ഇനിയും ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട് സുന്ദർബൻസിലേക്ക്. അപ്പോൾ sundarbans എന്ന് വെച്ചാൽ ലാസ്റ്റ് നമുക്ക് റോഡ് എൻഡ് ആവുന്നുള്ളത് ഗഡ്കലി അങ്ങനെ എന്തോ പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നമ്മൾ ഫെറി കയറി പോകണം. ഗവൺമെൻറ് ഫെറി പോയി നമ്മൾ റിസോർട്ടിൽ പോകണം, ചെക്ക് ഇൻ ചെയ്യണം. പിന്നെ വൈകിട്ട് കൾച്ചറൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, അറിയില്ല. അപ്പോൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചു, ഇനി തിരിച്ചു പോവാം. നമ്മളങ്ങനെ ഗഡ്കലി വന്നിറങ്ങി. ഇവിടുന്നാണ് ഫെറി എടുത്ത് സുന്ദർബൻസിലേക്ക് പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റേ വന്നിട്ടുള്ളത് ഒരു റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഫെറി കയറി റിസോർട്ടിൽ പോകും. അപ്പോൾ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. കുറച്ച് ബസ് മാത്രമേ എത്തിയതുള്ളൂ, ബാക്കി ബസ്സൊക്കെ വരാനുണ്ട്. ഞങ്ങൾ ചെറുതായിട്ട് നല്ലപോലെ ഉറങ്ങി, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഉറങ്ങി. രാത്രി അത്ര ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉറങ്ങി. പിന്നെ എണീച്ചപ്പോൾ ഫുൾ വെസ്റ്റ് ബംഗാൾ ഗ്രാമത്തിലൂടെ ആയിരുന്നു യാത്ര. ഭയങ്കര മനോഹരമായിരുന്നു. ഫുള്ള് എവിടെ നോക്കിയാലും ഇതുപോലെ തന്നെ വയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ എനിക്ക് തോന്നുന്നത് കൃഷിയാണെന്നാണ്, മീൻ കൃഷിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. നമുക്ക് നോക്കാം. ഇവിടുന്ന് ഫെറി എടുത്തിട്ട് നേരെ റിസോർട്ടിൽ പോകാം. നമ്മൾ ഫെറിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാർ വർക്ക്ഷോപ്പ് ഉണ്ട് ഇവിടെയുണ്ട്. Okay,
42 pax.
42. Sir, bag. A bag. Thank you. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്നുള്ള ഫെറി. സുരഞ്ജന അല്ലേ നിങ്ങൾ? സുരഞ്ജന അല്ലേ റിസോർട്ട്? ഓക്കെ.
എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം മാൻഗ്രൂവ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഉള്ളത് കൊണ്ടാണ്.
നമ്മളിവിടെ ടൈഗറിനൊക്കെ കാണുമെന്നാണ് പറയുന്നുള്ളത്. നമുക്ക് നോക്കാം. 1000 സംതിങ് ടൈഗേഴ്സാണ് ഈ ഒരു സുന്ദർബന്റെ ഐലൻഡിലുള്ളത്. ടൈഗറിനെ കാണുമോ? വെള്ളം കുടിക്കാൻ വരുമോ? നീന്തി പോകുമോ? അങ്ങനെ 2 മണിക്കൂറത്തെ ഫെറി യാത്രയ്ക്ക് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുകയാണ്.
സാധനം ഇത് റോയൽ ബംഗാൾ.
റോയൽ ബംഗാൾ. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നിട്ടുള്ളതാണ്. നമ്മൾ സ്റ്റേ എന്നുള്ളത് വേറെയാണ്. നല്ലതാണ് വില്ലേജ്.
നേരെ നടന്ന
ഏസിയോ? ഓ ആ തണുപ്പ്, സമാധാനം. ഓ ഉള്ളിലില്ല, ഉണ്ട് ഉണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. പോയി എടുത്തോണ്ട് വരും.
അങ്ങനെ നമ്മുടെ ലഞ്ച്. ഈ ഹോട്ടലിൻ്റെ ഗ്രൂപ്പിൻ്റെ നെയിമും SDD hotels and റിസോർട്ടാണ്. അപ്പോൾ നമ്മളും അവരെ ഹോട്ടലിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള വേറൊരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നുള്ളത്. അപ്പോൾ റൈസ് ഉണ്ട്, കറിയുണ്ട്, പിന്നെ വേറെ വഴുതനം കണ്ട കറിയുണ്ട്. ഇത് പപ്പടം എന്തോന്ന് പറഞ്ഞു അറിയില്ല, പപ്പടം പോലത്തെ വേറൊരു സാധനം. Then rasgulla. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു വന്നു. അപ്പോൾ ഇതാണ് ഹോട്ടൽ. പുറത്തുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കുക, നല്ല രസമല്ലേ? നടന്നു വരാം, പോവോ? കുറച്ച് നടന്നു വരാം. നമ്മുടെ ബോട്ട് വിട്ടു. ഇനി കുറച്ചും കൂടി നമ്മളെ റൂമിലേക്ക് വേണ്ടിയിട്ട്, നമ്മളെ റൂമിലേക്ക് കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വരേണ്ടത്. എല്ലാം ഒരേ ഗ്രൂപ്പിന് തന്നെയാണ്, സെയിം ഗ്രൂപ്പ്, ഹോട്ടൽസ് മാത്രം വേറെയാണ്. അപ്പോൾ ഇവിടുത്തെ 5 മിനിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്, നോക്കാം നമുക്ക്. ഇവിടെ വെയിലില്ല, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്, ഭയങ്കര ചൂടാണ്, വേർക്കുന്നുണ്ട്, നല്ല പോലെ വേർക്കുന്നുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഇവിടെ എത്തി. ഇതാണ് സുരഞ്ജന റിസോർട്ട്. ഇത് വെസ്റ്റ് ബംഗാൾ sundarbans ഇലെ ചെറിയ ഗ്രാമത്തിലാണ്. ഗ്രാമങ്ങളൊക്കെ പിന്നെ കാണാം. ഇപ്പം ഈ കാണുന്ന ബോട്ടിലാണ് വന്നിട്ടുള്ളത്. കാണുന്നുണ്ട്. റൂമിൻ്റെ പുറത്ത് തന്നെ ഇളനീർ വിൽക്കുന്നുണ്ട്.
അത് നിനക്ക് പാടാണ്, ഇടയ്ക്ക് ഉരുട്ടണ്ട.
അകത്ത് പോവാം. എന്താണ് Suranjana resort, Dayapur, Sundarban coastal.
Please move a bit. ഏയ്,
ഓ എടുക്കാം.
ഏയ് ആട്ടും കാട്ടും.
നിനക്ക് വല്ലതും പറ്റിയ
എനിക്കോ പെട്ടി വീണ എനിക്കെന്താ പറ്റാനാ? എന്തൊരു കെയറിങ്. ഞാനാ വീണെങ്കിൽ ഇവിടെ കട കടാ ചിരിച്ചേരെ.
ഇതാണ് റിസോർട്ട്.
വാടി വീണാ ഞാൻ തിരിച്ചോടി. പണ്ടല്ലല്ലോ, പണ്ടത്തെ നമ്മൾ.
നമുക്കിവിടുന്ന് നമുക്കങ്ങനെ റൂം കിട്ടി.
ഗ്രൗണ്ട് ഫ്ലോറാണ് 308. ഇതാണ് നമ്മുടെ റിസോർട്ട്. നല്ല കാം ആൻഡ് ക്വയറ്റാണ്. നല്ലുണ്ട് റിസോർട്ടൊക്കെ. മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യം റൂമിൽ പോവാം. ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ്. 308 സീതാ. Okay, thank you. അപ്പോൾ സ്ട്രൈറ്റ് ആണ്. ഇവിടെ നല്ല രസമാണ്, നല്ലുണ്ട്. ഓ, ഞാൻ ഫോട്ടോ കാണുമ്പോൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ റൂമിൽ പോയി നോക്കണം എങ്ങനെയാന്നുള്ളത്. ചൂടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂടാണ്. വെയിലില്ല, സൂര്യനില്ല, ഒന്നുമില്ല, മാത്രം ചൂട്. ഇത് ഭയങ്കരമാണ്. 308 ഇവിടെ ആയിരിക്കും. എവിടെ? ഗ്രൗണ്ടിൽ തന്നെയാ? ആ, കറണ്ടില്ലേ? റൂം അത്ര. അങ്ങനെ ഇതാണ് ഇന്നത്തെ നമ്മുടെ റൂം. വലിയൊരു ബെഡുണ്ട്. പുറത്തത്തെ അത്ര സ്റ്റാൻഡേർഡ് അകത്തില്ല. ആ, TV ഉണ്ട്. Then good night ഒക്കെ വെച്ചിട്ടുണ്ട്. കെറ്റില്, ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി കാര്യങ്ങളൊന്നുമില്ല, പാൽപ്പൊടി അതൊന്നുമില്ല. പിന്നെ മിറർ, കബോർഡ്, AC ഉണ്ട്. നമുക്ക് വേഗം ഒന്ന് AC ഇടാം. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഓക്കെ, AC ഇട്ടിട്ടുണ്ട്. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, നമ്മളിങ്ങനെ കുളിച്ച് ഫ്രഷായി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അപ്പം ഇനി കുറച്ച് റിസോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടുവരാം. റിസോർട്ടിൻ്റെ പുറത്ത് നല്ല ഉണ്ടെങ്കിലും ഉള്ളിൽ അത്ര നല്ലില്ല. കംഫർട്ട് കാര്യങ്ങളൊക്കെ കീറിയിട്ടൊക്കെ ഉണ്ട്, കുറച്ച് മോശമാണ്. പിന്നെ ബാക്കി സ്പേസസ് നല്ലപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഇത് മോശമാണ്. പിന്നെ കുറച്ച് പഴയതാണ്. വാഷ്റൂമൊക്കെ ഒക്കെയാണ്, കുഴപ്പമില്ല, നല്ലുണ്ട്, വലുതാണ്. മാത്രം ഇത് കുറച്ച് അത്ര വൈറ്റ് അല്ല, കുറച്ച് പഴയതാണ്. പിന്നെ കീറിയിട്ടൊക്കെ ഉണ്ട് ഇവിടെ ചെറുതായിട്ട്. അപ്പം നമ്മൾ പുറത്തൊന്ന് കണ്ടുവരാം. പുറത്ത് നല്ലതാണ്, നല്ല ഇഷ്ടപ്പെട്ടു നമുക്ക്. അകത്ത് ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ വെറുതെ അല്ലേ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ റൂം വരുന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് കുറേ ആയിട്ട് ആരും വരാണ്ടിരിക്കുന്നൊരു റിസോർട്ടാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്താ വെച്ചാൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ കയറിയാൽ, ബെഡിൽ കയറിയാൽ അതിൽ നിന്ന് ഇങ്ങനെ വൈറ്റ് പൊടിയൊക്കെ ഡ്രസ്സിലാവുന്നുണ്ട്. എന്തെന്നുള്ള അറിയില്ല. അത്ര പുറത്ത് നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് മൊത്തം പുറത്തൊന്ന് കറങ്ങി വരാം. ടോട്ടല് 2 ഫ്ലോറാണ് വരുന്നുള്ളത്. ഇതുപോലെ തന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഉണ്ട്. അപ്പോൾ ഇത് sundarbans ഗ്രാമത്തിലാണുള്ളത്. അപ്പോൾ ഗ്രാമമൊക്കെ നമുക്ക് പിന്നെ പോയി കാണാം.
ഇത് നല്ല രസമാണ്. ഈ ഒരു ബ്രിഡ്ജ് നല്ലുണ്ട്. ഞാൻ അങ്ങോട്ടൊക്കെ പോകണം, കുറച്ച് കഴിഞ്ഞ് പോകണം. അപ്പോൾ റിസോർട്ടൊന്ന് നോക്കി വരാം. ഫുള്ള് ഇതിൻ്റെ രസം എന്താ വെച്ചാൽ ഇത് ഫുള്ള് വെള്ളമുണ്ട്. ഇതെന്തെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ കുളമായിരിക്കും, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി നടക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ലേക്ക് ആവാൻ ചാൻസ് ഇല്ല, ഇവരുണ്ടാക്കിയതായിരിക്കും. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും ബ്രിഡ്ജുണ്ട്, വെള്ളമുണ്ട്. നമുക്ക് ബ്രിഡ്ജിൽ കൂടി പോവാം. മെയിനായിട്ടുള്ളത് ഇത് തന്നെയാണ്. വെള്ളമുണ്ട്, കുറച്ചും കൂടി ക്ലിയറാണ്, മീനുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫുൾ മരങ്ങളും തെങ്ങുകളും ഒക്കെ ആയിട്ട് അത് കാണാൻ രസമാണ്. അകത്തൊന്നുമില്ല, പഴയ റൂമാണ്. ഇവിടെ ഡൈനിങ് ഹാളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം സെയിം തന്നെ ആയിരിക്കും, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഇരിക്കാനൊക്കെ ഇവിടെ കുറേ പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. സ്റ്റാഫ്സൊക്കെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് കുറേ ആയിട്ട് അടിച്ചിട്ടിട്ടുണ്ടായതാണ് എനിക്ക് തോന്നുന്നുള്ളത്. എന്താ വെച്ചാൽ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, പൊടിയും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട്. ഇവിടെ നടുവിൽ അമ്പലത്തിന് പോലത്തെ എന്തോ ഉണ്ട്. ഈ ഒരു ഇതാണ് രസം, നല്ലുണ്ട്. റിസപ്ഷൻ ഏരിയ ഈ ഭാഗത്താണ്. അങ്ങോട്ടും റൂമുണ്ട്. ഹായ് ബ്രോ, ഇതാണ് റിസപ്ഷൻ ഏരിയ. ഇവിടെയും നല്ല രസമുണ്ട്. എന്തോ ടെമ്പിളായിരിക്കും ഇത്. ഈ ഒരു വ്യൂ നോക്ക്, ഇത് നല്ലുണ്ട്. ഇതാണ് ഏറ്റവും രസം. ഇനി ഇവിടെയാണ് നമ്മൾ വന്നത്. അപ്പുറത്ത് പുഴയാണ്. Reception area.
നമുക്ക് പുറത്തോട്ട് പിന്നെ പോവാം. ഇതാണ് ഈ റിസോർട്ടിനകത്തുള്ളത്. ഇതിൽ കൂടി വന്നാൽ ഇവിടെ റിസപ്ഷൻ ഉണ്ട്. പിന്നെ നടുവിലായിട്ട് ഇതുണ്ട്, എന്തുണ്ട്, വെള്ളമുണ്ട്. അതിന് മൊത്തം നല്ല രസമാണ്, ഫുൾ തെങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒന്ന് ലോണ്ട്രി ഉണ്ടോയെന്ന് ചോദിച്ചു വരാം, നാളേക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട്. അതിന് റിസപ്ഷനിൽ ചോദിച്ച് അവിടെ അയൺ ബോക്സ് ഇല്ലാന്ന് പറഞ്ഞു. അവർക്ക് അറിയുന്നില്ല അയൺ ബോക്സ് എന്തെന്നുള്ളത്, അത് വേറെ കാര്യം. അതിന്റെ ഹിന്ദി എനിക്ക് അറിയില്ല. ഇവിടെ എന്തോ ഉണ്ട്. പിന്നെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ എന്ന് പറയാൻ പറ്റില്ല. സീസോ ഉണ്ട്, സ്വിംഗ് ഉണ്ട്, പിന്നെ ഇവിടെയൊക്കെ ഇരിക്കാം. അവിടെയും ചെറിയൊരു പോണ്ട് പോലെയുണ്ട്. അത്രയേ ഉള്ളൂ, ചെറിയൊരു റിസോർട്ട്. അത്ര ഈ ഒരു ഏരിയ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, വേറൊന്നുമില്ല. ഈ ഒരു ഏരിയയും പിന്നെ ആ ബ്രിഡ്ജും പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ നല്ല ഉണ്ട്. അത് ടോപ്പാണ്. സൂര്യൻ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് പുറത്തുപോയാൽ വില്ലേജിലൊക്കെ ഇറങ്ങി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മൾ പുറത്തൊന്ന് ജസ്റ്റ് നടന്നു വരാം. ഇവിടെ നല്ല ഗ്രാമങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്ര സമയം നല്ല സണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സൺലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പോയി. നമുക്ക് പെട്ടെന്നൊന്ന് നടന്നു വരാം. സമയം ഇപ്പോൾ 5:20. എങ്ങനെ ഇവിടെ സൺസെറ്റ് വേഗമാണ്, 5:45 6 മണിയാകുമ്പോൾ സൺസെറ്റ് ആവും. അപ്പോൾ പെട്ടെന്നൊന്ന് പോയി വരാം. അപ്പോൾ ഇതാണ് റിസോർട്ടിൻ്റെ എൻട്രൻസ്. പുഴയുണ്ട്, കുറേ ഡോഗൂസ് ഉണ്ട്. സീനാവുമല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ പുലിയുണ്ട്.
समझ गया।
ആടുണ്ടോ? കൊള്ളാവല്ലോ. അപ്പോൾ ഇവിടെ കുറച്ച് ഷോപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു വരാം. എങ്ങോട്ടാ എടുക്കുന്നത്? അങ്ങോട്ട് പോകല്ലേ, ജസ്റ്റ് ഒന്ന് നടന്നു വരാം. ഡോഗു
സൈക്കിളും ചവിട്ടിട്ടൊക്കെ ഇരിക്കുന്നത്.
ഞാൻ വിചാരിച്ചു നീ റൂമിലുണ്ടെന്ന്.
എന്നിട്ട് ഇവിടെ അതൊക്കെ നല്ല ഈ സൈക്കിള്.
7 o'clock program. నువ్వు ఫ్రెష్ అయిపోయి
നമ്മൾ എന്താണ് പറയ, എന്തെങ്കിലും പറയും.
അറിയണ്ട, കേൾക്കൂല.
അങ്ങോട്ട് കൊണ്ടുവരികയാണോ?
ഇവിടെ നല്ല ഒരു ഫാമുണ്ട്. ഫാമല്ല, അപ്പുറത്തെ ഫാമുണ്ട്. ഇവിടെ പശുക്കളൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അയാൾ നോക്കുന്നുണ്ട്. ഇവിടെ നല്ല രസമാണ്, നല്ല വില്ലേജ് വൈബാണ്.
ഇവിടെ മൊത്തം പാടാണ്. അവിടെ കുറേ ആൾക്കാർ പണിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇരുട്ടാവാറായി, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് പോയിരായിരുന്നു. ഇവിടെ നമുക്ക് നടന്നു പോവാം, മാത്രം ചളിയാവും ഫുള്ള്. നമുക്ക് തിരിച്ചു പോയിട്ട് അപ്പോൾ അവിടെ അയാൾ കുറേ നോക്കുന്നുണ്ട്. അടുത്ത ഇവിടെ ഒരാളുണ്ടായിരുന്നു. അവർക്ക് എന്തെന്നുള്ളത് മനസ്സിലായിട്ടാ ഞാൻ എന്തിനു വന്ന് അവരിങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ അവരുടെ സ്ഥലമായിരിക്കും തോന്നിയത്. അവരുടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ വീട്. പിന്നെ അവിടെ അതാണ് വീട്. അപ്പോൾ അതുകൊണ്ട് അവർക്കറിയില്ലല്ലോ എന്തെന്നുള്ളത്, അങ്ങനെ നോക്കുന്നതായിരിക്കും. നമ്മൾ പേടിക്കുന്നുണ്ടോ?
ഹലോ.
അങ്ങനെ തിരിച്ച് റൂമിൽ വന്ന് പുറത്ത് കുറേ നേരം നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് AC ഉണ്ടായതുകൊണ്ട് AC ഇട്ടിട്ട് തന്നെ പോയിട്ടുണ്ടായതാണ്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ രാത്രി പരിപാടി എന്താ വെച്ചാൽ ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡാൻസും കുറച്ച് കൾച്ചറൽ ആക്ടിവിറ്റീസ് രാത്രിയുണ്ട്. അപ്പോൾ 7 മണിക്കാണ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കണം, പിന്നെ നേരെ കിടന്നുറങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ആക്ടിവിറ്റീസ്. നാളെ രാവിലെ നമ്മൾ ടൈഗർ റിസർവും കാര്യങ്ങളൊക്കെ പോകാനുണ്ട്. അതിന് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് നേരെ kolkata പോകുന്നുള്ളത്. kolkata പോയി നേരെ ട്രെയിനിൽ കയറും. പിന്നെ നാളെ രാവിലത്തെ യാത്രയിൽ നമുക്ക് ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ലക്കുണ്ടെങ്കിൽ ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്രോക്കഡൈൽസും പിന്നെ കുറേ വെറൈറ്റീസ് ഓഫ് ആനിമൽസ് ബേർഡ്സിനെല്ലാം കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ലക്കുണ്ടെങ്കിൽ ടൈഗറിനെ കാണാം. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നോക്കുമ്പോൾ 1000 സംതിങ് ടൈഗേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ലക്കുണ്ടെങ്കിൽ മാത്രമേ കാണാൻ പറ്റൂ, ഇല്ലെങ്കിൽ കാണാനൊന്നും പറ്റില്ല. നമുക്ക് നോക്കാം കാണാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളെ കൾച്ചറൽ ഇവന്റ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, നോക്കാം നമുക്ക് എന്തുണ്ടാവും എന്നുള്ളത്.
সুন্দরবনে সুন্দরবন রে সুন্দরবন, সুন্দরী গাছে ভরা তোরণ বাজো, সুন্দরী গাছে ভরা তোরণ বাজো।
എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
നമ്മളങ്ങനെ കൾച്ചറൽ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് ഈ കാണുന്ന ബോട്ടിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ നേരത്തെ ഉച്ചക്ക് വന്നില്ലേ, അതേ സ്ഥലത്താണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച ശേഷം തിരിച്ച് വീണ്ടും അടുത്ത് തന്നെ പോകണം. നമ്മളങ്ങനെ തിരിച്ചെത്തി, ഫുഡൊക്കെ കഴിച്ച് ബോട്ടിൽ പോയി വന്ന്. അപ്പോൾ മഴ പെയ്യാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇടിയും മഴയും മിന്നലൊക്കെ ഉണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ നാളെ നല്ല രസമായിരിക്കും. ചൂടിന്ന് ഒരു ശമനം കിട്ടുമെന്ന് വിചാരിക്കുന്നു, അറിയില്ല. ചൂടൊക്കെ കുറയായിരിക്കും, നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ sundarbans കാണാൻ പോവാന്ന്, സൈറ്റ് സീയിങ് ആണ്. ടൈഗർ റിസർവിലേക്കും കുറേ കാണാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങണം, 7:30-ന് ഇറങ്ങണം. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ എന്ന് വെച്ചാൽ സൺറൈസ് വേഗമാണ്. അപ്പോൾ ഒരു 5:30-ക്ക് എണീച്ചിട്ട് കുറച്ച് വില്ലേജസും കാര്യങ്ങളൊക്കെ കറങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്, അറിയില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ sundarbans ഇൻ്റെ കാഴ്ചകളായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.